10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ അധ്യായമായ കഥകളതി മോഹനം എന്ന പാഠഭാഗമാണ് ഇന്നെടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ ഇതിന്റെ പ്രവേശക പാഠം എടുത്തിരുന്നു. നിങ്ങൾക്ക് അത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നെടുക്കാൻ പോകുന്നത് കഥകളതി മോഹനം. കഥകളതി മോഹനം എന്ന ഈ പാഠഭാഗം നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതാണ് കഥകളതി മോഹനം എന്ന ഈ പാഠഭാഗത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ മഹാഭാരതത്തിലെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ചെറിയൊരു ഭാഗമാണ്, അല്ലെങ്കിൽ ദ്രോണപർവത്തിലെ ചെറിയൊരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പിൽ മഹാഭാരത കഥ എന്താണ് എന്ന് നിങ്ങൾ അടിസ്ഥാനപരമായി അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സിനിമകളിലും സീരിയലുകളിലും ചിത്രഭൂമികളിലും ഒക്കെ എന്താണ് നിങ്ങൾ മഹാഭാരതത്തിനെ കുറിച്ചിട്ടുള്ള നിങ്ങൾ വായിക്കുകയോ അറിയുകയോ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് മഹാഭാരതത്തിനെ കുറിച്ചിട്ട് ഒരു അടിസ്ഥാന ധാരണ പറയേണ്ടതായിട്ട് ഉണ്ട്. മഹാഭാരതം എന്ന് പറയുന്നത് ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള യുദ്ധമാണ്. 18 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ്. കൗരവരും പാണ്ഡവരും, അതായത് പാണ്ഡുവിന്റെയും കുന്തിയുടെയും 5 മക്കൾ, അതായത് ധർമ്മപുത്രൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇവരാണ് പഞ്ചപാണ്ഡവർ. ഇവരുടെ ഈ പാണ്ഡുവിന്റെ നേരെ മൂത്ത ജ്യേഷ്ഠനുണ്ട് ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്രർക്ക് ഒരു വൈകല്യമുണ്ട്, അദ്ദേഹത്തിന് കാഴ്ചശക്തി തീരെയില്ല. അപ്പോൾ ഈ ധൃതരാഷ്ട്രരുടെ ഭാര്യയാണ് ഗാന്ധാരി. ഇവർക്ക് ധൃതരാഷ്ട്രയും ഗാന്ധാരിക്കും ഉണ്ടായ 101 മക്കളുണ്ട്. അതിൽ മൂത്ത പുത്രനാണ് ദുര്യോധനൻ. ഈ ദുര്യോധനന് ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ, ദുശ്ശള. അപ്പോൾ 101 മക്കളിൽ 100 ആൺകുട്ടികളാണ്, ഒരാൾ മാത്രമേ പെണ്ണായിട്ടുള്ളൂ, അതാണ് ദുശ്ശള. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധത്തിന്റെ കഥയാണ്, 18 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന്റെ കഥയാണ് മഹാഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 18 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ ആദ്യം ഈ യുദ്ധം തുടങ്ങുന്ന ഘട്ടത്തിൽ കൗരവപക്ഷത്ത് സേനാധിപതിയായിട്ട് നിന്നത് ഭീഷ്മാചാര്യരാണ്. അപ്പോൾ ഭീഷ്മാചാര്യർ 11-ാമത്തെ ദിവസം മരണത്തിന് വധിക്കപ്പെടുകയാണ്. വധിക്കപ്പെട്ടപ്പോൾ, അതായത് അതിന്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്. ശിഖണ്ഡീനെ മുൻനിർത്തിയിട്ടാണ് ഭീഷ്മാചാര്യർ വധിക്കപ്പെടുന്നത്. അത് മറ്റൊരു കഥയുണ്ട്, ഇതിന്റെ ഉപകഥയായിട്ട് പറയേണ്ടതാണ്. പക്ഷേ അതിലോട്ട് കടക്കുന്നില്ല, നമ്മുടെ പാഠഭാഗത്തിലേക്കുള്ള ഭാഗത്തേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഭീഷ്മാചാര്യർ മരിച്ചതിന് ശേഷം കൗരവപക്ഷത്ത് സേനാധിപതിയായിട്ട് യുദ്ധം നയിക്കാൻ ഒരു പോരാളിയില്ല. അപ്പോൾ രാജാവായ ദുര്യോധനൻ കൗരവപക്ഷത്തെ പ്രധാനിയായ, അല്ലെ അവരുടെ ഹസ്തനാപുരി എന്ന് പറയുന്ന ആ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള